5 നിയമസഭാ സീറ്റുകളിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടന്ന് അതിന്റെ റിസൾട്ട് വരുന്ന ദിവസമാണ് ഇന്നെന്ന് പറയുന്നത്. ഇതിലേറ്റവും എടുത്തു പറയാനുള്ളത് ഗുജറാത്തിലെ 2 സീറ്റുകൾ തന്നെയാണ്. അതായത് ഒന്ന് കടിയും അതോടൊപ്പം തന്നെ വിസവദറും. ഈ 2 സീറ്റുകളുടെ റിസൾട്ട് ഇപ്പോൾ വന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും വമ്പൻ ട്വിസ്റ്റുകൾ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. അതായത് ഇതിൽ കടി സീറ്റ് ഓൾറെഡി BJP seat തന്നെയായിരുന്നു. BJP MLAയുടെ മരണത്തെ തുടർന്നായിരുന്നു അവിടെ ഇപ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായിരിക്കുന്നത്. അതേസമയം വിസവദർ AAPയുടെ സീറ്റായിരുന്നു. അവിടെ AAP MLA BJPയിലേക്ക് കൂറുമാറിയതിൽ പിന്നാലെയാണ് അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഈ 2 സീറ്റുകളുടെ റിസൾട്ട് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ട്രെൻഡ് അനുസരിച്ച്, അതായത് അവസാന ഘട്ടത്തിലേക്ക് വോട്ടെണ്ണൽ മാറിയിരിക്കുകയാണ്. ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് 2 സീറ്റുകളിലും വിജയികൾ ഉറപ്പിച്ചിരിക്കുകയാണ്. അതായത് കടി സീറ്റിൽ BJPയുടെ ഒരു വലിയ തരംഗമാണ് കാണുന്നത്. കഴിഞ്ഞ തവണത്തെക്കാട്ടിലും വോട്ടുകൾ വലിയ തോതിൽ ഇപ്പോൾ ഉയർന്നിരിക്കുകയാണ് കടി സീറ്റിൽ BJPക്ക്. ഏകദേശം വോട്ടെണ്ണലിന്റെ അവസാന ഘട്ടത്തിലേക്ക് അടുക്കുമ്പോഴത്തേക്കും BJP ഇതിനോടകം തന്നെ 82,000-ൽ കൂടുതൽ വോട്ടുകൾ നേടിക്കഴിഞ്ഞ് വിജയം ഉറപ്പിച്ചിരിക്കുകയാണ്. രണ്ടാം സ്ഥാനത്ത് കോൺഗ്രസ് ആണ് നിൽക്കുന്നത്. പക്ഷേ കോൺഗ്രസിന് ഇതുവരെയും നേടാൻ സാധിച്ചത് 43,000-ത്തിലധികം വോട്ടുകൾ മാത്രമാണ്. AAPക്കാണെങ്കിൽ 2,500 വോട്ടുകൾ മാത്രമേ ഇവിടെ നേടാൻ സാധിച്ചിട്ടുള്ളായിരുന്നുള്ളൂ. അതായത് വോട്ടെണ്ണൽ അവസാനിക്കാനായിട്ട് ഇനിയൊരു 4 റൗണ്ടും കൂടി ബാക്കിയുണ്ട്. അതിനുള്ളിൽ തന്നെ BJP ഇപ്പോൾ തന്നെയും ഏകദേശം 40,000 അടുപ്പിച്ച് വോട്ടുകളുടെ ലീഡ് BJP ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നു. ഇത് അവസാന ഘട്ടമാകുമ്പോഴത്തേക്കും BJP 50,000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷം കടക്കുന്ന തരത്തിലെത്തുമെന്നുള്ളത് ഏകദേശം ഉറപ്പാണ്. അതായത് കടിയിൽ ഇതിനു മുന്നേ നടന്ന തെരഞ്ഞെടുപ്പിൽ BJP 30,000-ത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചതെങ്കിൽ ഇപ്പോൾ അവിടെ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ BJP ഇപ്പോൾ ഇതിനോടകം തന്നെ 40,000-ത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷം നേടിക്കഴിഞ്ഞിരിക്കുന്നു. 50,000-ത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അതായത് വളരെ വലിയ തോതിലുള്ള ഒരു ക്ലീൻ വിക്ടറി എന്ന് തന്നെ പറയാം. വലിയ തോതിലുള്ള ഭൂരിപക്ഷത്തോടു കൂടി തന്നെ കോൺഗ്രസിനെ തോൽപ്പിച്ചുകൊണ്ടുള്ള വലിയ വിക്ടറിയാണ് ഇപ്പോൾ BJP കടിയിൽ സ്വന്തമാക്കാൻ പോകുന്നത്. ഇവിടെ AAP അപ്രസക്തമായിരിക്കുകയാണ്. കോൺഗ്രസിന് ഒരു നേട്ടവും ഉണ്ടായില്ല താനും. ഇനി നേരെ മറിച്ച് വിസവദറിലേക്ക് പോവുകയാണെങ്കിൽ വിസവദറിൽ AAPയുടെ സീറ്റ് തന്നെയായിരുന്നു. AAP അത് നിലനിർത്തുന്ന തരത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ മാറുന്നത്. അതായത് വോട്ടുകളുടെ കാര്യം നോക്കുമ്പോഴത്തേക്കും വലിയ തോതിലുള്ള ഒരു ഭൂരിപക്ഷത്തിൽ അവർക്ക് എത്താൻ സാധിച്ചില്ലെങ്കിൽ പോലും ഏകദേശം ഇനി 2 റൗണ്ടുകൾ മാത്രം അവസാന ഘട്ടത്തിൽ എണ്ണാൻ ബാക്കിയുള്ളപ്പോഴത്തേക്കും അവർ ഇതിനോടകം തന്നെ ഏകദേശം 14,000-ത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ എത്തിയിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിൽ ഏറ്റവും ട്വിസ്റ്റ് എന്ന് പറയുന്നത് BJP 50,000 വോട്ടുകൾ അവിടെ കടന്നിരിക്കുന്നു. AAP ആണെങ്കിൽ അവിടെ ഇതിനോടകം തന്നെ, അതായത് ഇനിയും രണ്ടോളം റൗണ്ട് എണ്ണാനിരിക്കുന്ന ആ ഒരു ഘട്ടത്തിൽ AAPക്ക് ഇതുവരെ കിട്ടിയിരിക്കുന്ന വോട്ടുകൾ 65,000-ത്തോളം വോട്ടുകളാണ്. എന്നാൽ ഇവിടുത്തെ ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് നാണം കെട്ടുപോയിരിക്കുന്നു എന്നാണ് എടുത്തു പറയുന്നത്. അതായത് കോൺഗ്രസിന് ആകെ ലഭിച്ച വോട്ടുകളെന്ന് പറയുന്നത് 5000-ന് താഴെയാണ്. അതായത് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് കോൺഗ്രസ് ഇതിനോടകം, അതായത് അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുന്ന സമയത്ത് പോലും കോൺഗ്രസിന് ആകെ കിട്ടിയിരിക്കുന്നത് 4800ഓളം വോട്ടുകൾ മാത്രമാണ് വിസവദറിൽ കോൺഗ്രസ് ഇതുവരെ നേടിയിരിക്കുന്നത്. അതായത് കോൺഗ്രസ് വിസവദറിൽ 2017-ൽ ജയിച്ച സീറ്റാണ്. അതേസമയം 2021-ൽ അവിടെ AAP അവിടെ വന്നപ്പോഴത്തേക്കും AAP കോൺഗ്രസിൽ നിന്നും ആ സീറ്റ് അട്ടിമറിക്കുകയുണ്ടായി. BJP അവിടെ രണ്ടാം സ്ഥാനം തന്നെ നിലനിർത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുകയും കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്കും പോയ ഒരു സ്ഥലമാണ്. പക്ഷേ ആ ഘട്ടത്തിലും കോൺഗ്രസ് ഏകദേശം 17,000-ത്തോളം വോട്ടുകൾ കോൺഗ്രസിന് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ 10,000-ത്തിനും താഴെ പോയിരിക്കുന്നു കോൺഗ്രസ്. അതായത് 5000-ത്തിനും താഴെ നിൽക്കുന്ന ഘട്ടത്തിലേക്ക് ഒരു നാണം കെട്ട തോൽവിയിലേക്കാണ് കോൺഗ്രസ് വിസവദറിൽ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അതായത് കടി സീറ്റിൽ BJPയുടെ ഒരു കൊടുങ്കാറ്റ് തന്നെയാണ് കാണുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. അവിടെ ഒരു കാവി തരംഗം തന്നെയാണ് കടി സീറ്റിൽ കാണുന്നതെങ്കിൽ വിസവദറിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെ AAP seat നിലനിർത്തുന്ന തരത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നതും. അവിടെ കോൺഗ്രസിന് ഒരു നാണം കെട്ട തോൽവിയാണ്. മൂന്നാം സ്ഥാനമെന്ന് മാത്രമല്ല, 5000-ത്തിന് താഴെ വോട്ടുകളിലേക്ക് കോൺഗ്രസ് ചുരുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് വ്യക്തമായിരിക്കുന്നത്. 2017-ൽ ഏകദേശം 82,000-ത്തോളം വോട്ടുകൾ നേടി വിജയിച്ച ഒരു സീറ്റിലാണ് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ഈ ഒരു ദയനീയ അവസ്ഥ എന്നുള്ളതാണ് ഇതിൽ നിന്നും ഹൈലൈറ്റ് ആയിട്ട് മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ഈ രണ്ട് സീറ്റുകളിൽ ഒന്ന് BJP നിലനിർത്തുകയും കടി സീറ്റ് BJP നിലനിർത്തുകയും വിസവദർ സീറ്റ് AAP തന്നെ നിലനിർത്തുന്ന തരത്തിലേക്കും കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ് ഗുജറാത്തിൽ. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രണ്ടിടത്തും ദയനീയ തോൽവി ഉണ്ടാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു ഗുജറാത്തിൽ.